രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രേവതി സച്ചി സംസാരിക്കണ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് ചായയുമായിട്ട് ചെന്നു. ചായ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഈ ചായ ഒന്ന് എടുക്കുവാണെങ്കിൽ എനിക്ക് അങ്ങോട്ടേക്ക് പോകായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, എന്റെ ദൈവമേ, ഞാൻ എന്തൊക്കെയാ കാണുന്നേ? ഇതൊന്നും സംഭവിക്കാത്ത കാര്യങ്ങളാണല്ലോ. ദൈവമേ, ഇനിയിപ്പോ എന്തൊക്കെയാണോ ഇവിടെ സംഭവിക്കുന്നേ? വീട് തിരിച്ചു വെക്കുന്ന എനിക്ക് തോന്നുന്നേ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അത് തമാശ പറഞ്ഞോണ്ടിരിക്കാൻ എനിക്ക് സമയമില്ല, എനിക്ക് കുറെ ജോലികൾ ബാക്കിയുണ്ട്. സച്ചി പറഞ്ഞു, അല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിനകത്ത് വല്ല വിഷം കലർത്തിയിട്ടൊന്നും ഇല്ലോ അല്ലേ? പിന്നെ വിഷം കലർത്തിയിട്ടുണ്ട് പോലും, അങ്ങനെയാണ് കുടിക്കണ്ട, പറയാൻ പറ്റില്ല, കൊണ്ടുത്തരുന്ന അത്ര വിശ്വാസത്തോടെ ഒന്നും കുടിക്കാൻ പറ്റില്ല. പിന്നെ അച്ചമ്മ ഉള്ളതുകൊണ്ട് പിന്നീട് സമാധാനമുണ്ട്. അച്ചമ്മ പേടിപ്പിച്ചുകൊണ്ടായിരിക്കും ചായ കൊണ്ടുത്തരുന്നേ, അല്ല ചായ കൊണ്ടുത്തരുവോ? ശ്രുതിക്ക് ദേഷ്യം വന്നു, പക്ഷെ എന്തേലും പറയാൻ പറ്റുവോ? സച്ചി പറഞ്ഞു, ശരിക്കും പറഞ്ഞ അമ്മ നല്ലൊരു പണിയാ തന്നിരിക്കുന്നില്ലേ? ആര് ആന്റിയോ? ആന്റി എനിക്കിട്ട് പണിയൊന്നും തന്നിട്ടില്ല. പിന്നെ പണി തന്നിട്ടില്ല പോലും. പണി തരാതെയാണോ ഇത്രയും വലിയൊരു പണി തന്നേ? രേവതിയുടെ കാലൊടിഞ്ഞെന്ന് കേട്ട് കഴിഞ്ഞപ്പോ അമ്മ പതുക്കെ മുങ്ങി. അച്ചമ്മ വന്ന് അമ്മയ്ക്ക് കൊടുക്കേണ്ട പണിയാ ഇപ്പൊ തന്നോണ്ടിരിക്കുന്നെ, അത് മനസ്സിലായില്ലേ? പ്രിയപ്പെട്ട മരുമോളാണല്ലോ, എന്നിട്ട് എന്ത് പറ്റി? അതെ, അമ്മ ഇവിടെ നിന്നേനം ഒരു പക്ഷേങ്കിലും മലേഷ്യ എന്നുള്ള സ്വർണവും പണമൊക്കെ ഇങ്ങോട്ട് വരുമായിരുന്നെങ്കിൽ തലയെ കൊണ്ടു നടന്നേനം. പക്ഷെ അത് വരാത്തോണ്ടാന്ന് തോന്നേ അമ്മ നൈസായിട്ട് ഇവിടുന്ന് മുങ്ങിയത്. അമ്മയ്ക്കറിയാം ഒരു രേവതിക്ക് വയ്യായി വന്നാൽ ജോലികളൊക്കെ ചെയ്യേണ്ടി വരും. അപ്പൊ അമ്മ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഇതേ ഉള്ളൊരു മാർഗം. അമ്മ നൈസായിട്ട് ശ്രുതിക്കിട്ട് പണി വെച്ചിട്ട് പോയതാ. ശ്രുതിക്ക് അതുകൂടെ കേട്ടപ്പം നല്ല ദേഷ്യമായിരുന്നു. ശ്രുതി അങ്ങോട്ട് ചവിട്ടി കുലുക്കി ദേഷ്യപ്പെട്ട് പോവുകയാണ്. ഇനി എന്ത് ചെയ്യാൻ പറ്റും, പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ. അതേസമയം നീലിമ കൊട്ടേഷൻ സംഘത്തിന്റെ നേതാവിനെ വിളിച്ചു. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് അയാൾ പറഞ്ഞു, അതെ ഞങ്ങളൊരു പ്ലാനൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു, നല്ല അടിപൊളി പ്ലാന്. ശ്രുതി കടയിലേക്ക് പോകുന്ന വഴിക്ക് ആ ഒരു ആളില്ലാത്തൊരു ഇടവഴിയുണ്ട്, അവിടെ വെച്ച് അവനെ കിഡ്നാപ്പ് ചെയ്യണം, കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോകണം, മാഡം പറയുന്ന സ്ഥലത്തേക്ക് എത്തിക്കാൻ. പക്ഷെ ആ പ്ലാൻ വർക്കാവൂല. ഇത് കേട്ടപ്പോ നീലിമ പറഞ്ഞു, ഇത് പറയാനാണോ നിങ്ങൾ എന്നോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞേ? അല്ല മാഡം, അതല്ല, ഇന്ന് ഇലക്ട്രോണിക്സ് കടയ്ക്ക് അങ്ങനെയുള്ള കടയ്ക്കൊക്കെ അവധിയാ, അപ്പൊ കട തുറക്കാൻ പറ്റില്ല. ഓഹോ, അപ്പൊ അതാണ് കാര്യം. എന്ത് ചെയ്താലും കുഴപ്പമില്ല, എനിക്ക് ഇന്ന് തന്നെ അവനെ കിട്ടണം. മാഡം ഒന്ന് സമാധാനിക്കുക, ഞങ്ങൾ അടുത്ത പ്ലാൻ നോക്കട്ടെ. എന്ത് പ്ലാൻ ചെയ്താലും കുഴപ്പമില്ല, എനിക്ക് അവനെ കൈ കിട്ടണം, കിട്ടിയേ മതിയാവുള്ളൂ. ശരി, അവന്റെ കാര്യത്തിൽ ഞങ്ങളൊരു തീരുമാനം എടുത്തോളാം. അവൻ ഇന്ന് വീടിന് പുറത്തിറങ്ങുവാണെങ്കിൽ ഉറപ്പായിട്ടും അവനെ ഞങ്ങൾ മാഡത്തിന്റെ അടുത്ത് എത്തിക്കും. അതും പറഞ്ഞിട്ട് കൊട്ടേഷൻ സംഘത്തിന്റെ നേതാവ് അങ്ങോട്ടേക്ക് പോയി. നീലിമ മനസ്സിൽ പറഞ്ഞു, എടാ സുധി, നിനക്കിനി ഒരു പിടിച്ചുനിപ്പുണ്ടാകത്തില്ല, നിന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കും. നീ ആരോടാ കളിക്കുന്നേ, എന്നോടോ എന്നൊക്കെ പറഞ്ഞിട്ട് നീലിമ ഇങ്ങനെ നിൽക്കുക.
ആ സമയം രവീന്ദ്രൻ അമ്മയുടെ അടുത്തെത്തി. അമ്മയുടെ അടുത്തെത്തിയിട്ട് പറഞ്ഞു, അച്ഛമ്മയോട് പറഞ്ഞു, അച്ഛമ്മേ കാലിനും കൈക്കൊക്കെ എങ്ങനെയുണ്ട് വേദന എന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ അച്ഛമ്മ പറഞ്ഞു, എനിക്ക് വേദനയൊന്നും ഇല്ലടാ, ചെറുതായിട്ട് ഇതൊക്കെ ഉള്ളൂ. പിന്നെ ഇവിടെ വന്ന കാലാവസ്ഥ എനിക്ക് പിടിക്കത്തില്ലോ. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, അമ്മ ഇവിടെ ഇരിക്കുക, അമ്മയുടെ കാലൊക്കെ ഞാൻ തിരുമ്മിത്തരാം. അത് പറഞ്ഞങ്ങനെ കാലും കൈയൊക്കെ ഒന്ന് വെറുതെ തിരുമ്മി കൊടുക്കുവാണ്. അല്ല, അമ്മയ്ക്കൊരു കാര്യം ഓർമ്മയുണ്ടോ? ജോലി കിട്ടി ആദ്യം ഞാൻ പോണ ദിവസം അമ്മയുടെ കാല് തൊട്ട് തൊഴുത് അനുഗ്രഹം മേടിക്കുകയല്ലേ ചെയ്തേ. അമ്മയുടെ കൈയും കാലും ഒക്കെ തിരുമ്മി തന്നിട്ടാ പോയത്. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ടടാ, അതൊക്കെ മറക്കാൻ പറ്റുന്ന കാര്യമാണോ? നീ എന്റെ മോനല്ലേ. പിന്നെ ഇവിടുത്തെ ചൂടുണ്ടല്ലോ, അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതെ അമ്മേ, ചൂടുകാലമായ പിന്നെ ചൂടേ ഉള്ളു ഇവിടെ, നമുക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും. അച്ഛൻ പറഞ്ഞു, നാട്ടിൻ പുറത്താണെങ്കിൽ ഈ ഒരു പ്രശ്നമില്ല, ഇത്രയും ചൂടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോഴേക്കുമാണ് സുധി ശ്രുതിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. കടയിലേക്ക് പോകാനെന്ന് വ്യാജേന രണ്ടുപേരും കൂടെ രാവിലെ ഒരുങ്ങിക്കെട്ടി ഇറങ്ങി വരുവാ. എങ്ങനെയെങ്കിലും ഇവരെ പറ്റിച്ചിട്ട് പോണം, ആ ഒരു ചിന്തയായിരുന്നു മനസ്സിൽ. അങ്ങനെ വരുന്ന സമയത്ത് ശ്രുതി പറഞ്ഞു, ആ അല്ലേലും ശരിയാ അച്ഛമ്മേ, എന്തൊരു ചൂടാ, ചൂട് കൂടിയിട്ട് ഇന്ന് രാവിലെ തന്നെ 3-4-5 ആൾക്കാരാ AC വിളിച്ച് ഓർഡർ ചെയ്തേക്കുന്നേ. അവർ രാവിലെ തന്നെ കടയിലേക്ക് വരും. ആണോ? അത് കൊള്ളാലോ. എന്റെ അച്ഛമ്മ ചൂട് കൂടിയിട്ട് നല്ല കാര്യമല്ലേ, അപ്പല്ലേ ആൾക്കാർ ഓടുവുള്ളൂ. എന്താണ് നീ പറഞ്ഞേ, ചൂട് കൂടുമ്പോ ഓടുന്നോ? അച്ഛമ്മേ ചൂട് കൂടി കഴിയുമ്പത്തേന് ആൾക്കാർ നെട്ടോട്ട് ഓടും, പിന്നെ AC വാങ്ങിക്കാനായിട്ട് നമ്മുടെ കടയിലേക്ക് വരും, നല്ല കാര്യമല്ലേ അത്. അത് കേട്ടപ്പോ അച്ഛൻ പറഞ്ഞു, ഓ അത് കൊള്ളാം, അങ്ങനെയാണ് പിന്നെ നീ നിൽക്കണ്ട, പെട്ടെന്ന് പോകാൻ നോക്ക്. അല്ല ഇതെന്താ ശ്രുതിമോളും ഒരുങ്ങി കെട്ടി വന്നിരിക്കുന്നേ, രണ്ടുപേരും കൂടെ ഒരുങ്ങി കെട്ടി വന്നിരിക്കുന്നത് എന്തിനാ? ശ്രുതി കടയിലേക്ക് പോകാനാന്ന് മനസ്സിലായി, മോളിതെങ്ങോട്ട് പോവാ? അച്ഛമ്മേ എനിക്കും പോണം, എനിക്കും കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്, എനിക്ക് നല്ല തിരക്കിന്റെ സമയം അവിടെ. തിരക്കോ നിനക്കോ? എവിടെ തിരക്ക്? ഞാൻ കരുതി, ഞാൻ ഓർത്തത് നീ അവിടെ ഈച്ചം പിടിച്ചിരിക്കുവെന്നാണല്ലോ. അത് കേട്ടപ്പം ശ്രുതിക്ക് ദേഷ്യവും സങ്കടം വന്നു. പക്ഷെ അച്ഛമ്മ ഏതെന്നും പറയാൻ പറ്റില്ലോ, നിനക്ക് അവിടെ തിരക്കുകളും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ എന്തിനാ മോളെ നീ പോകുന്നേ? അത് ഈ രേവതിക്ക് വയ്യാത്ത സമയത്ത് നീ പോയിട്ടുണ്ട്, ഇവിടുത്തെ ജോലികളൊക്കെ ആര് ചെയ്യും? ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ? രേവതി മോള് വയ്യാതിരിക്കുമല്ലേ? അതച്ഛമ്മേ ഞാൻ ജോലികളൊക്കെ ചെയ്തിട്ടാ. എന്ത് ജോലികള്? ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി, അത് കഴിഞ്ഞിട്ടാ പോന്നേ. ബ്രേക്ക്ഫാസ്റ്റ് ചെയ്താ എല്ലാം ആകുമോ? ഇനിയുണ്ടല്ലോ ജോലികൾ, വേറെ കുറെ ജോലികളുണ്ട്. അതുകൊണ്ട് എന്നെ മോളൊരു കാര്യം ചെയ്യ, ബാഗ് കൊണ്ട് വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് വാ. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അത് പറ്റില്ല അച്ഛമ്മേ, എനിക്ക് നല്ല തിരക്കാ, കസ്റ്റമേഴ്സിനൊക്കെ എന്നെ കാണണം, വരുന്ന ചില കസ്റ്റമേഴ്സിന് ഞാൻ അവിടെ വരണം, അതുപോലെ ചിലപ്പോ തിരക്കുണ്ടാവാറുണ്ട്. ശ്രുതി പറഞ്ഞു, ശരിയാ, തിരക്ക് കൂടിയിട്ട് ചിലപ്പോ വഴി വരെ ബ്ലോക്ക് ആവാറുണ്ട്, അതുപോലെ വണ്ടികളായിരിക്കും. അപ്പോഴേക്കും രവീന്ദ്രൻ പത്രത്തിലൊരു വാർത്ത വായിക്കുന്ന പോലെ വായിച്ചു, തിരക്ക് കൂടി ബ്ലോക്ക് ആവുകയാണെങ്കിൽ വിളിക്കേണ്ട ഹെൽപ്പ് നമ്പർ എന്നും പറഞ്ഞുകൊണ്ട്. ശ്രുതിക്ക് മനസ്സിലായി കളിയാക്കിയതാന്ന്. ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, ഒന്ന് മിണ്ടാതിരിക്കാവെന്ന് ചോദിച്ചു.
അച്ഛൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യേ, അത്ര പറ്റില്ലാത്ത കസ്റ്റമേഴ്സിനോടാണ് ഇങ്ങോട്ടേക്ക് വരാൻ പറ, അവരോട് ഞാൻ സംസാരിച്ചോളാം. തൽക്കാലത്തേക്ക് മോള് പോണ്ട, മോളവിടെ കൊണ്ട് ബാഗൊക്കെ വെച്ചിട്ട് വാ. ശ്രുതി പറഞ്ഞു, അല്ല അച്ഛമ്മേ അത് പിന്നെ, എടാ നിനക്ക് തിരക്കുണ്ടെന്നല്ലേ പറഞ്ഞേ, AC വാങ്ങിക്കാൻ 3-4 പേര് വരുമെന്നല്ലേ പറഞ്ഞേ, നീ ചെല്ല, നീ ഇവിടെ നിൽക്കണ്ട. അതും പറഞ്ഞ് ശ്രുതിനെ അങ്ങോട്ട് ഓടിച്ചു വിട്ടു. ശ്രുതി പറഞ്ഞു, ദൈവമേ ഇന്ന് ശ്രുതിനെ പൊരിച്ചത് തന്നെ ശ്രുതിയുടെ കഷ്ടകാലം. ശ്രുതിക്ക് ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു, എന്ത് ചെയ്യാൻ പറ്റും? കുറച്ച് കഴിഞ്ഞ് ശ്രുതി പുറത്തേക്കിറങ്ങി. ശ്രുതി പുറത്തേക്കിറങ്ങി ആലോചിച്ചു, എങ്ങോട്ടാ പോവണ്ടേ, ഇന്ന് കട അവധിയുള്ള ദിവസമല്ലേ, പാർക്കിലേക്ക് പോയാലോ അതോ സിനിമയ്ക്ക് പോണോ? ഓ സിനിമയ്ക്ക് വേണ്ട, പാർക്കിലേക്ക് പോവാം. അവിടെ പോയി ഇരുന്നിട്ട് എത്ര നാളായി. ഓ പാർക്കിൽ പോയി ഒന്ന് ആസ്വദിച്ചിരിക്കണം, കുറച്ച് നാളായി അവിടെ പോയി ഇങ്ങനെ ഇരുന്നിട്ട് ഒന്ന് കിടന്നുറങ്ങിയൊക്കെ ഇരിക്കാം. അങ്ങനെയൊക്കെ കരുതിയിട്ട് കാറിലേക്ക് കയറുക. ഈ സമയത്ത് അവിടെ മറഞ്ഞിരുന്ന കൊട്ടേഷൻ സംഘത്തിൽ ഒരുത്തനുണ്ടായിരുന്നൊരു ഗുണ്ട, അവനപ്പം തന്നെ വിളിച്ച് കാറിന്റെ നമ്പറും ഡീറ്റെയിൽസ് സഹിതം നേതാവിനോട് പറഞ്ഞു, അവൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറയാണ്. അങ്ങനെ ശ്രുതിയുടെ കാറിനെ അവൻ ഫോളോ ചെയ്തു. അതേസമയം നല്ല പണി തന്നെയാ കിട്ടിയിരിക്കുന്നത് ശ്രുതിക്ക്. ശ്രുതി പോയി തുണി കഴുകിക്കൊണ്ടിരിക്കുക. തുണി കഴുകുന്ന സമയത്ത് ശ്രുതിക്ക് നല്ല ദേഷ്യം. ശ്രുതിയാണ് ദേഷ്യപ്പെട്ട് ആ തുണി കഴുകുന്നേ. കാണിച്ചു കൊടുക്കുന്നുണ്ട് അവളെ. അവളാണെങ്കിൽ കയ്യും കാലും ഒടിയണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചതാ. അവളുടെ കയ്യും കാലും ഒടിഞ്ഞില്ല, കാലൊടിഞ്ഞു. പക്ഷെ ആ സമയത്ത് തനിക്കൊരു നല്ല പണിയെ കിട്ടിയിരിക്കുന്നത്. ഓ എന്റെ ദൈവമേ, അവളെ താൻ കയ്യിൽ കിട്ടുവാണിങ്ങനെ അരച്ചരച്ച് ശരിയാക്കുക എന്ന് പറഞ്ഞിട്ട് ആ തുണി ഇങ്ങനെ ദേഷ്യപ്പെട്ട് അലക്കുക. ഇത് കണ്ടോണ്ട് അച്ഛമ്മ അങ്ങോട്ടേക്ക് വരുന്നേ. അച്ഛമ്മ കുറെ തുണിയൊക്കെ ആയിട്ടാ വന്നേ കയ്യില്. അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, അല്ല എന്താ അച്ഛമ്മേ കുറെ തുണി? ആ ഇതുണ്ട് കഴുകാനുള്ളതാ. എന്താ അച്ഛമ്മേ ഈ തുണി ഈ ആഴ്ച കഴുകാനുള്ളതാണോ? ഈ ആഴ്ചയല്ല, ഇന്ന് കഴുകാനുള്ളതാ. ഇന്ന് കഴുകാനാ? അയ്യോ ഇതെന്താ അച്ഛമ്മ പറയണേ, ഇന്ന് ഇത്രയും തുണി ഞാൻ കഴുകാനാ? പിന്നല്ലാതെ ഇത്രയും തുണി മോള് കഴുകണം, വേറെ ആരാ കഴുകുന്നേ? അതും കൂടെ കേട്ടപ്പോ ശ്രുതിക്ക് ദേഷ്യം വന്നു. ശ്രുതി തുണി വലിച്ചലക്കുവാണ്. എന്റെ മോളെ ഇങ്ങനൊന്നും അലക്കരുത്. പിന്നെയോ, അയ്യോ മോളെ ഇങ്ങനെ അലക്കിയാ തുണി കീറിപ്പോയില്ലേ? അച്ഛമ്മേ തുണി നല്ല ചെളിയുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് കഴുകണം. അയ്യോ മോളെ ചെളി പോകുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ ഇങ്ങനെ തല്ലി കഴിയാലേ മോള് തന്നെ പിന്നെ വാങ്ങിച്ചു തരേണ്ട വരും. അല്ല അത് പിന്നെ അച്ഛമ്മേ വേണ്ട മോളെ, അത്രയ്ക്ക് ശക്തിയിലൊന്നും കഴിയണ്ട. അത് കേട്ടപ്പോ ശ്രുതിക്ക് ദേഷ്യം. പിന്നെ രേവതി മോളുടെ തുണിയാ, അത് നന്നായിട്ട് നോക്കി കഴുകണം കേട്ടോ എന്നും പറഞ്ഞിട്ട് കുറെ തുണിയും കൂടെ വെച്ചു കൊടുത്തു. രേവതിയുടെ തുണിയോ? എന്താ മോളെ അവൾക്ക് വയ്യാതിരിക്കുമല്ലേ, നിനക്കറിയാവുന്ന കാര്യല്ലേ? അല്ല അച്ഛമ്മ അത് പിന്നെ ഞാന്, അയ്യോ അങ്ങനൊന്നും പറയില്ല മോളെ, മോള് മിടിക്കുക, ദേഹമൊക്കെ അനങ്ങണം, ഇങ്ങനെ ശരീരം അനക്കിയാലോ നമുക്ക് ആരോഗ്യം ഉണ്ടാവുള്ളൂ. മോളുടെ ആരോഗ്യം നോക്കേണ്ട എന്റെ കടമയല്ലേ, അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ മോള് ചെയ്യണം. അതും പറഞ്ഞിട്ട് ആ തുണിയെല്ലാം അവിടെ വെച്ചു കൊടുത്തിട്ട് നൈസായിട്ട് അങ്ങോട്ടേക്ക് പോയി. ശ്രുതിക്ക് ദേഷ്യം വന്നു. ഏത് സമയത്താണോ എന്തോ ഇവർക്ക് വരാൻ കണ്ട സമയം. ഓ ആ രേവതിയുടെ കാലൊടിയുണ്ടായിരുന്നു, കാലൊടിഞ്ഞ തനിക്ക് പ്രശ്നമായത്. ആ സമയം ശ്രുതി സന്തോഷത്തോടുകൂടി പാർക്കിലേക്ക് പോവാ. ആ പാർക്കിൽ പോയിരുന്ന് ആ പിള്ളേര് കളിക്കുന്നൊക്കെ അത്ര സാധനത്തിലൊക്കെ ഒന്ന് കയറുന്ന് കളിക്കണം. കുറെ നാൾ മുമ്പ് അങ്ങനെ ഒന്ന് കയറി കളിച്ചതാ. ആ ഒരു സന്തോഷമായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. ശ്രുതിയുടെ കാര്യം ഓർക്കുമ്പോ അതും ടെൻഷനാ. പാവം പെട്ടുപോയി. ഇന്ന് വീട്ടില് അച്ഛമ്മ ശ്രുതിനെ ശരിയാക്കും. അലക്കാനും തുടയ്ക്കാനും എല്ലാത്തിനും വിളിക്കും. ഇന്ന് മിക്കവാറും അവളുടെ നടു പൊടിക്കുന്ന ദിവസം എന്നൊക്കെ മനസ്സിൽ കരുതി. ആ സമയം ശ്രുതി വല്ലാത്ത ടെൻഷനില്ല. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ ജോലി കഴിയുമ്പോൾ മിക്കവാറും അച്ഛമ്മ തനിക്ക് അടുത്ത ജോലി തരും. ശ്രുതിക്ക് ദേഷ്യം വന്ന് ശ്രുതി മീരയെ വിളിച്ചു. മീരയോട് പറഞ്ഞു, ഞാനിവിടെ എന്തെടുക്കുവാന്ന് നിനക്കറിയാവോ? അതിന് ഞാനെന്തിനാ അന്വേഷിക്കുന്നത്? നീ എന്തേലും ചെയ്യ്. മുമ്പായിരുന്നെ എനിക്കറിയായിരുന്നു. നിനക്ക് എന്നോടുള്ള ദേഷ്യം തീർന്നില്ലേ? ഓ, ഞാനൊന്നും മിണ്ടുന്നില്ലേ? അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, എടി ഞാനിവിടെ പെട്ടിരിക്കുക. അച്ഛമ്മ വന്നിട്ടുണ്ട്, എനിക്കിട്ട് പണി തന്നിട്ടുണ്ട്. രേവതിയുടെ കാലൊടിഞ്ഞ് എന്റെ കഷ്ടകാല സമയത്താ. അല്ലേലും എനിക്കറിയായിരുന്നത് ഇങ്ങനെ വരുവോളെന്ന്. നിന്റെ അമ്മ പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിലായി നിനക്കൊട്ടുള്ള പണിയാ കിട്ടാൻ പോണേന്ന്. ശരിക്കും ഇത് നിന്റെ അച്ഛമ്മ നിന്റെ അമ്മായിമ്മക്കിട്ട് കൊടുക്കേണ്ട പണിയാ. അത് പക്ഷെ നിനക്കിട്ടാ കിട്ടിയിരിക്കുന്നേ. നിനക്കിത് പറയാ, ഞാൻ അനുഭവിക്കുന്ന വേദന എനിക്കല്ലേ അറിയത്തുള്ളൂ. എടി, എനിക്ക് എന്തേലും ഒരു വഴി കാണിച്ചാ. എന്ത് വഴി? നീ അവിടെ ചെന്ന് അടുക്കള ജോലികളൊക്കെ ചെയ്യ്. അവിടെ നിന്ന് അടുക്കള ജോലി ചെയ്യാതെ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല ശ്രുതി. എനിക്കിതൊക്കെ ഓർക്കുമ്പോ ശരിക്കും ചിരിയാ വരുന്നേ. എന്തൊക്കെയായിരുന്നു എല്ലാം രേവതി ചെയ്തോണ്ടിരുന്ന കാര്യങ്ങളല്ലേ. ഇപ്പൊ എല്ലാം എല്ലാം നീ തന്നെ ചെയ്യുന്നേ. ചിലർക്ക് ഇങ്ങനെയാ അനുഭവിക്കാനുള്ള യോഗമുണ്ട്. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് ദേഷ്യം വന്നു. കാരണം താനിവിടെ കിടന്ന് അനുഭവിച്ചോണ്ടിരിക്കോ, ശ്രുതിയാണെങ്കിൽ പുറത്തേക്കും പോയേക്കുവാണല്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.